വെളിപ്പെടേണ്ടതിന് വെളിച്ചത്തിങ്കലേക്ക്. പ്രിയമുള്ളവരെ, തിന്മ നിറയപ്പെട്ട, അന്ധകാരം നിറയപ്പെട്ട ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. നമുക്ക് ചുറ്റും ഒത്തിരിയേറെ തിന്മകളും അന്ധകാരത്തിൻ്റെ പ്രവൃത്തികളും ഒക്കെ നിറയപ്പെടുന്ന പശ്ചാത്തലം. ചുറ്റും ഞാനായിരിക്കുന്നിടത്ത് എൻ്റെ ചുറ്റുപാടും തിന്മയുടെ അനുഭവങ്ങൾ നിറയുമ്പോൾ ഈ തിന്മ നിറയപ്പെട്ട ലോകത്തിൽ ഞാൻ എന്ന വിശ്വാസി, ക്രിസ്തുവിൻ്റെ വിശുദ്ധ സാക്രമെൻ്റ് സ്വീകരിക്കപ്പെട്ട ഞാൻ എന്ന ദൈവത്തിൻ്റെ മകൻ മകൾ എങ്ങനെ ജീവിക്കപ്പെടണം എന്ന് പഠിപ്പിക്കുന്ന ഒരു വേദഭാഗമാണ് ഇവിടെ വായിച്ച് കേട്ടത്. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് വെളിച്ചത്തിൻ്റെ മക്കളായി ജീവിക്കുക എന്നതാണ്. തിന്മ നിറഞ്ഞ ലോകത്തിൽ വെളിച്ചത്തിൻ്റെ മക്കളായി മാറുക എന്ന ചിന്തയാണ് ഈ നോമ്പിൻ്റെ സന്ധ്യയിൽ വചനം നമുക്ക് നൽകുന്നത്. എങ്ങനെയാണ് നമുക്ക് വെളിച്ചത്തിൻ്റെ മക്കളായി ജീവിക്കുവാനായിട്ട് കഴിയുക? എങ്ങനെയാണ് വെളിച്ചത്തിലേക്ക് കടന്നു വരുവാനായിട്ട് നമുക്ക് സാധ്യമാവുക? ഇവിടെ കർത്താവായ ക്രിസ്തു പറയുന്നത്, തിന്മ പ്രവർത്തിക്കുന്ന ആരും വെളിച്ചത്തിലേക്ക് വരുന്നില്ല, സത്യം പ്രവർത്തിക്കുന്നവനോ അവൻ വെളിച്ചത്തിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ നോമ്പ് കാലഘട്ടത്തിൽ എങ്ങനെ എനിക്ക് വെളിച്ചത്തിൽ ജീവിക്കുവാൻ, വെളിച്ചത്തിൽ മടങ്ങി വരുവാൻ, വെളിച്ചത്തിൻ്റെ മക്കളായി തീരുവാനായി സാധ്യമാകും? ഒന്ന്, തിരുവചനം പറയുന്നത് തിന്മ വിട്ട് ഉപേക്ഷിക്കുകയാൽ, ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ ഉപേക്ഷിക്കുകയാൽ എനിക്ക് വെളിച്ചത്തിലേക്ക് മടങ്ങി വരുവാനായി സാധ്യമാകും എന്നാണ്. എന്താണ് ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ? എന്താണ് തിന്മയുടെ പ്രവൃത്തികൾ? ഇരുട്ടിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത് ദൈവ ഇഷ്ടപ്രകാരമുള്ള ജീവിതത്തെ മാറ്റി എൻ്റേതായ ഇഷ്ടപ്രകാരമുള്ള ജീവിതത്തിലേക്ക് ഞാൻ ഒന്ന് കടന്നു വരുന്നതാണ് തിന്മയുടെ ലോകം. എൻ്റെ ഇഷ്ടം, എൻ്റെ ജീവിതം, എൻ്റെ ജീവിത രീതി മാത്രം മുറുകെ പിടിച്ച് ദൈവ ഇഷ്ടം അന്വേഷിക്കാതെ പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്യപ്പെടുന്ന ഒരു അനുഭവത്തെയാണ് ഇരുട്ടിൻ്റെ പ്രവൃത്തി അല്ലെങ്കിൽ തിന്മയുടെ പ്രവൃത്തി എന്ന് പറയുവാനായിട്ട് കഴിയുക. നമുക്ക് മത്തായി സുവിശേഷത്തിൻ്റെ 15-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഇരുട്ടിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. മനുഷ്യനെ അശുദ്ധമാക്കുന്നത് എന്ത് ആണോ അതാണ് ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ.
മനുഷ്യൻ്റെ നാവിൽ നിന്നും മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നും പുറപ്പെട്ടു വരുന്നത് അത് എന്നെ അശുദ്ധനാക്കുന്നുണ്ടെങ്കിൽ, അത് നിന്നെ അശുദ്ധനാക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് തിന്മയുടെ പ്രവൃത്തികളെ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് എന്ന് നാം തിരിച്ചറിയണം. അവിടെ 19, 20 വാക്യങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്: ഇങ്ങനെയെന്നാൽ ദുർചിന്ത, കൊലപാതകം, വ്യഭിചാരം, പരസംഗം, മോഷണം, കള്ളസാക്ഷ്യം, ദൂഷണം എന്നിവ എൻ്റെ ഹൃദയത്തിൽ നിന്നും പുറപ്പെട്ട് വരുന്നു. അത് മനുഷ്യനെ അശുദ്ധമാക്കുകയും ചെയ്യുന്നു. അപ്പം മനുഷ്യനെ എന്താണോ അശുദ്ധമാക്കുന്നത്, അതെൻ്റെ ഭക്ഷണമാകാം, എൻ്റെ ചിന്തകളാകാം, എൻ്റെ വാക്കുകളാകാം, എൻ്റെ പ്രവൃത്തികളാകാം, എൻ്റെ സ്വഭാവങ്ങളാകാം, എൻ്റെ ഇടപെടലുകളാകാം. എന്താണോ മറ്റുള്ളവനെ അശുദ്ധനാക്കുന്നത്, എന്നെ അശുദ്ധനാക്കുന്നത്, ആ അശുദ്ധിയുടെ പ്രവൃത്തികളാണ് ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ. അപ്പോൾ ഈ ഇരുട്ടിൻ്റെ പ്രവൃത്തി, ഈ തിന്മയുടെ പ്രവൃത്തി എന്നിൽ നിന്ന് ഉപേക്ഷിക്കുകയാണ് വെളിച്ചത്തിൻ്റെ മക്കളെ ജീവിക്കുവാനുള്ള ഒന്നാമത്തെ തലം എന്ന് നാം തിരിച്ചറിയണം. ഇതുപോലെ റോമർക്കെഴുതിയ ലേഖനം അതിലെ ഒന്നാമത്തെ അധ്യായം 28 മുതലുള്ള വാക്യങ്ങൾ നാം ഒന്ന് വായിക്കുമ്പോൾ, നമ്മൾ വീടുകളിൽ പോയി വായിക്കേണ്ട ഒരു ഭാഗമാണ്. അവിടെ അന്ധകാരത്തിൻ്റെ പ്രവൃത്തിയും ചൂണ്ടിക്കാണിക്കുകയാണ്. അവിടെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് പൗലോസ് അപ്പോസ്തലൻ. ഈ അപ്പോസ്തലൻ പറയപ്പെടുന്ന ഈ കാര്യാദികളിൽ ഏതേലും കാര്യാദികൾ എന്നിൽ ഉണ്ട് എങ്കിൽ അത് ഇരുട്ടിൻ്റെ പ്രവൃത്തിയാണ്. നാമൊന്ന് വായിക്കുമ്പോൾ അത് നമ്മെ തന്നെ അത് ശോധന ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. ആ ശോധന ചെയ്യപ്പെടുന്ന അനുഭവം എന്നിലുണ്ട് എങ്കിൽ, ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ കൂടെയാണ് ഞാൻ കടന്നു പോകുന്നുണ്ട് എങ്കിൽ ഞാൻ തിന്മയിൽ ജീവിക്കുന്നവനാണ്, ഞാൻ അന്ധകാരത്തിൽ ജീവിക്കുന്നവനാണ്. വെളിച്ചത്തിൻ്റെ മക്കളിൽ നിന്നും അകന്നുള്ള ഒരു ജീവിതം എന്നിലുണ്ട് എന്ന് തിരിച്ചറിയണം. അങ്ങനെയാണെങ്കിൽ ഒരു മടങ്ങി വരവ്, ഒരു തിരുത്തൽ എന്നിലുണ്ടാകണം. വെളിച്ചത്തിൻ്റെ മക്കളായി തീരുവാനുള്ള ഒരു തിരുത്തൽ. ആ തിരുത്തൽ എങ്ങനെയാണ്? തിന്മ വിട്ടുപേക്ഷിക്കപ്പെടുന്ന, അന്ധകാരം വിട്ടുപേക്ഷിക്കപ്പെടുന്ന തിരുത്തലിൻ്റെ അനുഭവത്തിൽ ജീവിക്കുവാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഒന്ന്, തിന്മ വിട്ടുപേക്ഷിക്കുക. വെളിച്ചത്തിൻ്റെ മക്കളായി തീരുവാനുള്ള രണ്ടാമത്തെ സാധ്യത എന്താണ്? ഇവിടെ തന്നെ പറയുന്നുണ്ട്, എപ്പോഴും നന്മ പ്രവർത്തിക്കുന്നവരായി തീരുക, നന്മ ചെയ്യുന്നവരായിട്ട് തീരുക. ഇവിടെ കർത്താവിൻ്റെ വചനം പറയുന്നുണ്ട്, തിന്മ പ്രവർത്തിക്കുന്നവനെല്ലാം തിന്മയിൽ ജീവിക്കുന്നുണ്ട്, അവൻ വെളിച്ചത്തെ പകയ്ക്കുന്നുണ്ട്, അവൻ അന്ധകാരത്തിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഈ അന്ധകാരത്തിൽ ജീവിക്കുന്നവൻ തിന്മ പ്രവർത്തിക്കുന്നവനാണ്. എന്നാൽ ഞാൻ തിന്മ പ്രവർത്തിക്കുന്നവനായി തീരാതെ, അന്ധകാരം പ്രവർത്തിക്കുന്നവനായി തീരാതെ നന്മ പ്രവർത്തിക്കുന്നവനായി തീരുക എന്നതാണ് തിരുവചനം എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്താണ് നന്മ പ്രവർത്തിക്കുന്നവൻ്റെ സ്വഭാവം? എങ്ങനെയാണ് നന്മ പ്രവർത്തിക്കുവാനായിട്ട് കഴിയുക? അവിടെ നമുക്കിങ്ങനെ പറയുവാനായിട്ട് കഴിയും, അപരൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നതാണ് നന്മയുടെ സ്വഭാവം. വേദനിക്കുന്നവൻ്റെ വേദനയിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലുക. നല്ല സമരക്കാരൻ്റെ ഉപമ നമ്മെ പഠിപ്പിക്കുന്നത് തന്നെയാണ്. വീണ് കിടക്കുന്നവൻ്റെ വീഴ്ചയിലൊന്ന് ഇറങ്ങിച്ചെല്ലുക, അവനെ ഒന്ന് താങ്ങിയെടുക്കുക, അവന് വേണ്ടുന്ന പരിഹാരങ്ങളും പരിചരണങ്ങളൊക്കെ കൊടുക്കുക.
അവൻ്റെ വേദനയിൽ ഞാനൊന്ന് ഭാഗമാകുക. അവിടെയാണ് നന്മ പ്രവർത്തിക്കുന്ന തലങ്ങളിലേക്ക് ഒന്ന് എഴുന്നേൽക്കുവാനായിട്ട് നമുക്ക് സാധ്യമാവുക. അപരൻ്റെ ജീവിത ആവശ്യങ്ങൾ എൻ്റെയും ജീവിത ആവശ്യങ്ങളും തിരിച്ചറിഞ്ഞ് അവനെ ഒന്ന് ചേർത്ത് പിടിക്കുന്ന അനുഭവങ്ങൾ. മത്തായി സുവിശേഷം അതിൻ്റെ 25-ാമത്തെ അധ്യായത്തിൻ്റെ 25-ാമത്തെ അധ്യായം 35, 36 വാക്യം ഒന്ന് വായിക്കുമ്പോൾ അവിടെ കർത്താവ് തന്നെ പറയുന്നുണ്ട്, എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കുവാൻ തന്നു. എനിക്ക് ദാഹിച്ച് കുടിക്കുവാൻ തന്നു. ഞാൻ അതിഥിയായിരുന്നു, ചേർത്തുകൊണ്ട്. നഗ്നനായിരുന്നു, എന്നെ ഉടുപ്പിച്ച്. രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നു. തടവിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നു. അവിടെ ഇത്രയാ പറയുന്നത്, നന്മ ചെയ്യുന്ന മനുഷ്യനായി തീരുക. വെളിച്ചത്തിൻ്റെ മക്കളായി തീരേണ്ട രണ്ടാമത്തെ സാധ്യത എപ്പോഴും നന്മ പ്രവർത്തിക്കുക. അവരെൻ്റെ ജീവിത ആവശ്യങ്ങൾ എൻ്റെയും ജീവിത ആവശ്യങ്ങളും തിരിച്ചറിഞ്ഞ് അതിലേക്കൊന്നിറങ്ങിച്ചെല്ലുക എന്നത് തന്നെയാണ്. അവിടെയാണ് വെളിച്ചത്തിൻ്റെ മക്കൾ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെടുവാനായിട്ട് നമുക്ക് സാധ്യമാവുക. മൂന്നാമതായി പറയുന്നുണ്ട്, എപ്പോഴും സത്യം പ്രവർത്തിക്കുന്നവരായി തീരുക, എപ്പോഴും സത്യത്തിൽ നടക്കുക എന്നാണ്. ഇവിടെ 20-ാമത്തെ 21-ാമത്തെ വാക്യത്തിൽ പറഞ്ഞ സത്യം പ്രവർത്തിക്കുന്നവനോ അവൻ വെളിച്ചത്തെ പകയ്ക്കുന്നില്ല. സത്യം പ്രവർത്തിക്കുന്നവനോ വെളിച്ചത്തിൽ നടക്കുന്നുണ്ട് എന്ന്. സത്യം പ്രവർത്തിക്കുന്നവന് അന്ധകാരത്തെ പകയ്ക്കുന്നു, അന്ധകാരത്തെ മാറ്റിവെക്കുന്നുണ്ട്, തിന്മയെ മാറ്റിവെക്കുന്നുണ്ട്. ആരാണ് സത്യം പ്രവർത്തിക്കുക? സത്യം പ്രവർത്തിക്കുന്നവന്റെ സ്വഭാവ സവിശേഷത എന്താണ്? സത്യം സംസാരിക്കുന്നവന്റെ സ്വഭാവ സവിശേഷത എന്താണ്? അതാണ് സങ്കീർത്തനങ്ങളുടെ പുസ്തകം 15-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ 2 മുതൽ 4 വരെയുള്ള വാക്യത്തിൽ സത്യം പ്രവർത്തിക്കുന്നവൻ്റെ സ്വഭാവ സവിശേഷത അവിടെ ഇങ്ങനെ പറയുകയാണ്: നിഷ്കളങ്കനായി നടക്കുന്നവൻ, അവൻ സത്യം സംസാരിക്കുന്നവനാണ്, കളങ്കമില്ലാത്തവൻ, തെറ്റില്ലാത്തവൻ, നീതി പ്രവർത്തിക്കുന്നവൻ, അത് സത്യത്തിൽ നിലനിൽക്കുന്നവൻ, സത്യത്തിൽ ജീവിക്കുന്നവൻ, സത്യം സംസാരിച്ചിട്ടും ഛേദം വന്നാലും മാറിപ്പോകാത്തവൻ എന്ന് പറയുമ്പോൾ ചാഞ്ചാടി നടക്കാതെ ജീവിക്കുന്നവൻ, പറയുന്ന സത്യത്തിൽ നിലനിൽക്കുന്നവൻ, പറയുന്ന സത്യത്തെ പ്രാവർത്തികമാക്കുന്നവൻ, അതാണ് സത്യത്തിൽ നടക്കുക. അതാണ് വെളിച്ചത്തിൻ്റെ മക്കളായി തീരുവാനുള്ള മൂന്നാമത്തെ ചിന്ത, അല്ലെങ്കിൽ മൂന്നാമത്തെ സ്വഭാവ സത്യത്തിൽ നടക്കുക, സത്യം പറയുക, സത്യത്തെ പ്രവർത്തിക്കുക, സത്യത്തെ ഒന്ന് മുറുകെ പിടിക്കുക. അതാണ് യോഹന്നാൻ സുവിശേഷം പറയുന്നത്, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കി തീർക്കുമെന്ന്. സത്യം അത് വചനമാണ്. ആ വചനം എന്നിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ, ആ വചനമാകുന്ന വെളിച്ചം എന്നിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവത്തിലെ നിറയപ്പെടുവാനായിട്ട് നമുക്ക് സാധ്യമാകും. അപ്പോൾ വെളിച്ചത്തിൻ്റെ മക്കളായി തീരുവാനുള്ള മൂന്നാമത്തെ തലം എന്ന് പറയുന്നത് സത്യം പ്രവർത്തിക്കുന്നവരായി മാറുക എന്നാണ്. എപ്പോഴാണ് എന്നിൽ നിന്ന് സത്യമാകുന്നു പോകുന്നത്? എപ്പോഴാണ് സത്യത്തിൻ്റെ വഴിയിൽ നിന്നും തിന്മയുടെ വഴിയിലേക്ക് കടന്നു പോകുന്നത്? ഞാൻ ജീവിക്കുന്നത് അന്ധകാരത്തിൻ്റെ നടുവിലാണ് തിരിച്ചറിയണം. എപ്പോഴാണ് നന്മ പ്രവർത്തിക്കാതെ തിന്മ പ്രവർത്തിക്കുന്ന അനുഭവങ്ങളിൽ കടന്നു പോകുന്നത്? എപ്പോഴാണ് നന്മ സംസാരിക്കാതെ തിന്മ സംസാരിക്കുന്ന അനുഭവങ്ങൾ കടന്നു പോകുന്നത്? എപ്പോഴാണ് അശുദ്ധമാകുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നത്? അവിടെയാണ് വെളിച്ചത്തിൻ്റെ മക്കൾ എന്ന പദവി നിന്നും താഴെക്കിടയിലേക്ക് ഞാനൊന്ന് വഴുതി വീഴുക.
പ്രിയമുള്ളവരെ, നോമ്പ് കാലഘട്ടത്തിൽ ദൈവം നമ്മിൽ ആഗ്രഹിക്കുന്നത് നീ വെളിച്ചത്തിന്റെ മകനായി ജീവിക്കുക, വെളിച്ചത്തിന്റെ മകളായി ജീവിക്കുക. നിന്നിലെ അന്ധകാരം മാറ്റിവെക്കുക, നിന്നിലെ തിന്മയെ മാറ്റിവെക്കുക. അതിന്റെ പ്രവൃത്തിയാകാം നിന്റെ ജീവിത രീതികൾ. അതൊന്ന് മാറ്റിവെച്ച് വെളിച്ചത്തെ സാക്ഷ്യപ്പെടുത്തുന്ന, വെളിച്ചത്തെ സ്വീകരിക്കപ്പെടുന്ന, വെളിച്ചത്തിന്റെ തലങ്ങൾ ഉയർത്തെഴുന്നേൽക്കപ്പെടുന്ന തലങ്ങളിലേക്ക് വരുവാൻ കർത്താവ് നോമ്പ് കാലഘട്ടത്തിൽ നിന്നിൽ ആഗ്രഹിക്കുകയാണ്. ഈ വെളിച്ചത്തിന്റെ അനുഭവം നിലനിൽക്കുന്നവർക്ക് മാത്രമാണ് കർത്താവുമായുള്ള അഭേദ്യ ബന്ധത്തെ ജീവിപ്പാനായിട്ട് കഴിയുക. കർത്താവിന്റെ ആ ഒരു വിശുദ്ധിയുടെ അനുഭവത്തിൽ നിലനിൽക്കുവാൻ കഴിയുക എന്ന് വെളിച്ചത്തിന്റെ മക്കളായി തീരുകയാണ്. അങ്ങനെ ഒരു വെളിച്ചത്തിന്റെ മക്കളായി, വെളിച്ചത്തിന്റെ മകളായി, വെളിച്ചത്തിന്റെ മകനായി ഈ നോമ്പിന്റെ പൂർത്തീകരണത്തിലെത്തിച്ചേരുവാൻ പ്രാർത്ഥനയെ നമുക്കൊരുങ്ങാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നമുക്ക് എഴുന്നേൽക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട